നമസ്കാരം, editor ലൈവിലേക്ക് സ്വാഗതം.
Celebrating 50 years. Majestic Jewellers.
ഓണത്തോടനുബന്ധിച്ച് സ്വർണോത്സവം ഒരുക്കി All Kerala Gold and Silver Merchant Association സംസ്ഥാന കമ്മിറ്റി. ഒക്ടോബർ 31 വരെ സ്വർണം വാങ്ങുന്നവരിലെ ഭാഗ്യശാലികളെ കാത്ത് വമ്പൻ സമ്മാനങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. പദ്ധതിയുടെ തിരൂർ മേഖലാതല ഉദ്ഘാടനം തിരൂർ ചേംബർ ഓഫ് കൊമേഴ്സ് ഓഡിറ്റോറിയത്തിൽ നടന്നു. സ്വർണവർഷം പരിപാടിയുടെ ഭാഗമായാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. 2.25 കിലോ സ്വർണവും 10 കിലോ വെള്ളിയുമാണ് സമ്മാനം. ഒന്നാം സമ്മാനമായി 100 പവൻ സ്വർണവും രണ്ടാം സമ്മാനമായി 50 പവൻ സ്വർണവും നൽകും. സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുന്ന ആർക്കും സൗജന്യ കൂപ്പൺ ലഭിക്കും. ഒക്ടോബർ 31 വരെയാണ് കാലാവധി. സ്വർണം വാങ്ങുന്നത് പ്രോത്സാഹിപ്പിക്കുകയും സ്വർണ്ണാഭരണങ്ങൾ ഏറ്റവും നല്ല സുരക്ഷിത നിക്ഷേപമാണെന്ന് പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്തുകയുമാണ് പദ്ധതിയുടെ ലക്ഷ്യം. തിരൂർ മേഖലാതല ഉദ്ഘാടനം മേഖലാ ചെയർമാൻ PR പ്രേമനെ കൂപ്പൺ നൽകി All Kerala Gold and Silver Merchant Association സംസ്ഥാന സെക്രട്ടറി അഹമ്മദ് പൂവിൽ നിർവഹിച്ചു. പദ്ധതിയുടെ ഭാഗമായി ഓണാഘോഷ പരിപാടികൾ, സെമിനാറുകൾ തുടങ്ങിയവ സംഘടിപ്പിക്കുമെന്നും ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥിനികളെയും വിവിധ രംഗങ്ങളിൽ കഴിവ് തെളിയിച്ച വനിതകളെയും വനിതാ കൂട്ടായ്മകളെയും ആദരിക്കുന്ന ചടങ്ങുൾപ്പെടെ സംഘടിപ്പിക്കുമെന്നും അഹമ്മദ് പൂവിൽ പറഞ്ഞു. പദ്ധതിയുടെ ലോഗോ പ്രകാശനം ജില്ലാ വൈസ് പ്രസിഡന്റ് എം മുസ്തഫ നിർവഹിച്ചു.
നിങ്ങൾക്കറിയാം, കഴിഞ്ഞ ഓണക്കാലത്ത് നമ്മൾ മലപ്പുറം ജില്ലാ കമ്മിറ്റി ഒരു സ്വർണോത്സവം സംഘടിപ്പിക്കുകയുണ്ടായി. 3 മാസം നീണ്ടു നിൽക്കുന്ന വളരെ വിപുലമായ രീതിയിൽ സംഘടിപ്പിച്ച ഈ പരിപാടി എല്ലാം കൊണ്ടും വളരെയധികം വിജയകരമായിരുന്നു. അതിന് നമ്മൾ വ്യത്യസ്തങ്ങളായ ഒരുപാട് പരിപാടികൾ സംഘടിപ്പിച്ചു. തുടർന്നും ഈ പരിപാടി 2024-ലും ഇതുപോലുള്ള പ്രോഗ്രാം നടത്തണമെന്നാണ് സംസ്ഥാന കമ്മിറ്റി ആഹ്വാനം ചെയ്തിട്ടുള്ളത്. സ്ത്രീ ശാക്തീകരണ മേഖലകളിൽ, അതുപോലെ തന്നെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ, കോളേജുകളിലൊക്കെ വ്യത്യസ്തങ്ങളായ പരിപാടികൾ സംഘടിപ്പിച്ചുകൊണ്ടും അത് സ്പോൺസർ ചെയ്തുകൊണ്ടും അതുപോലെ തന്നെ ഓണത്തിന് ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചുകൊണ്ട് അതിന് ചെറിയ സമ്മാനങ്ങൾ വിതരണം നടത്തി. അവിടെ നമ്മുടെ ഈ സ്വർണോത്സവത്തിൻ്റെ ലോഗോ പ്രകാശനവും ബാനറുകൾ പ്രദർശിപ്പിക്കും.
ചെയ്തുകൊണ്ട് ഇതിൻ്റെ പൊതുജന സമൂഹത്തിൽ നിന്നുണ്ടാകുന്ന ഗുണങ്ങൾ ആളുകളെ പറഞ്ഞ് ബോധ്യവാന്മാരാക്കി ഇവരെ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങിക്കുവാൻ പ്രേരിപ്പിക്കുക എന്നതാണ് ഇതുകൊണ്ട് നമ്മുടെ സംസ്ഥാന കമ്മിറ്റി ഉദ്ദേശിക്കുന്നത്. ഇതേപോലെ തന്നെ ഒരു ഓഫറുകൾ നൽകുക, ഇതുപോലെ പൊതുജന സമൂഹത്തെ ഇതിലേക്ക് ആകർഷിക്കുക എന്നുള്ളതാണ് ഈ സ്വർണ്ണോത്സവം കൊണ്ട് മുഖ്യമായും നമ്മൾ ഉദ്ദേശിക്കുന്നത്.
MC റഹീം അധ്യക്ഷത വഹിച്ചു. വെള്ളത്തൂർ അസീസ്, PR Preman, MC Arif, Chembra Jayaprakash, Highness Bava, Siddique Vailathur, Iqbal Tanur എന്നിവർ പ്രസംഗിച്ചു. Editor live, Tirur.
എന്താ അൻവർക്ക?
ആ, എല്ലാം
മോളെ, എല്ലായോ?
ഓൾമോസ്റ്റ് എല്ലായി. ഈ ഒരു ഡിസൈൻ മാത്രം കണ്ടില്ല.
അതിനെന്താ, മോൾ ആ ഡിസൈൻ ഞങ്ങൾക്ക് അയച്ചതാ. ഞങ്ങൾ അതേപോലെ ഡിസൈൻ ചെയ്ത് മാല വീട്ടിലെത്തിക്കാം.
ആഹാ, അത് കൊള്ളാലോ. ഇപ്പൊ എന്നെ ഡിസൈൻ അയച്ചു തരാം.
അപ്പൊ അനക്ക് വേണ്ടല്ല ആയില്ലേ?
ഉം.
Celebrating 50 years. Majestic Jewellers.